പാർട്ടി ഉണ്ടാക്കുന്നത് ഗുണം ചെയ്യോ, അല്ലെങ്കിൽ ഒരു പൊതു പേരിലല്ലേ നല്ലത്? ഭൂരിപക്ഷ അഭിപ്രായം അങ്ങനെ വന്നു. അങ്ങനെ സർവേന്ത്യ മുസ്ലിം ലീഗിനെ അവർ നാൽപ്പത്തി എട്ടിൽ പിരിച്ചുവിട്ടു. അത് പിന്നീട് ഇല്ലാതെയായി. എന്നാൽ സ്വതന്ത്രാനന്തര ഇന്ത്യയിൽ വർഗീയ കലാപം നടന്നു. ഡൽഹിയിലും ബോംബെയിലും പശ്ചിമ ബംഗാളിലും മുസ്ലിങ്ങളെ കബന്ധങ്ങൾ കൊണ്ട് തെരുവ് നിറഞ്ഞ് ചോരച്ചാലുകൾ ഒഴുകി. സാന്ത്വനപ്പെടുത്താൻ ഒരു മുസ്ലിം നേതാവ് പോലും ഇല്ലാതെയായി. അവസാനം ഗാന്ധിജി തന്നെ വന്നുകൊണ്ട് മുസ്ലിങ്ങളെ ആശ്വസിപ്പിക്കുകയാണ്. ഇതിന് ശേഷമാണ് തമിഴ്നാട്ടുകാരനും പ്രഗത്ഭ മുസ്ലിം നേതാവുമായ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബ് നവ്വറല്ലാഹു മർക്കദ, അദ്ദേഹം വലിയൊരു നേതൃത്വമായിരുന്നു മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം. മഹാനവർകൾ അവശേഷിച്ച നേതാക്കളെ വിളിച്ച് രണ്ടാമതൊരു ചർച്ച കൂടി നടത്തി. അദ്ദേഹം ചോദിച്ചു, നമുക്ക് മുസ്ലിമീങ്ങൾക്ക് മുസ്ലിങ്ങളുടെ പേരിൽ ഒരു പാർട്ടി ഉണ്ടാക്കുന്നതിന് ഇനി വരാൻ പോകുന്ന ഭരണഘടനയും എതിരാകാൻ സാധ്യതയില്ല, അതുകൊണ്ട് നമുക്കൊരു പാർട്ടി ഉണ്ടാക്കണം. കാരണം നേതൃത്വമില്ലാത്ത സമുദായമായി പോയാൽ അപകടം ചെയ്യൂല എന്ന നല്ല ഉദ്ദേശത്തോടുകൂടെ അദ്ദേഹം രൂപീകരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. അന്ന് കേരളം എന്ന് പറയുന്ന സംസ്ഥാനമില്ല. നമ്മളെ മലബാർ മദ്രാസ് സംസ്ഥാനത്തിന്റെ ഭാഗമാണ്, തിരുവച്ചിയുടെ ഭാഗമാണ് കൊച്ചിയും എറണാകുളം തൃശ്ശൂരും ഒക്കെ ഉള്ള ഭാഗം. പിന്നെ തിരുവിതാംകൂർ എന്ന പേരിൽ തിരുവനന്തപുരത്ത് വേറൊരു രാജ്യമാണ്. ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് ഇന്നത്തെ കേരളം അന്ന് കിടക്കുന്നത്. അന്ന് കേരളം എന്ന സ്ഥലമില്ലെങ്കിൽ